ഇപ്പോൾ ഇന്നലെ രാവിലെ ഒരു 8:30 മുതലാണ് വീട്ടിൽ നിന്ന് മിസ്സായത്. അപ്പോൾ 8:30 എന്ന് പറയുമ്പം ഏകദേശം എല്ലാ ദിവസവും അവൾ ജോലിക്ക് പോകുന്ന അതേ ബസ്സിന് തന്നെ രാവിലെ പോയത്.
ഉം.
അപ്പോൾ ഇന്നലെ പോയത് പറഞ്ഞാൽ കുറച്ചും കൂടി പിന്നെ നല്ല ഡ്രസ്സിലാണ് പോയത്. പോയി ഏകദേശം പിന്നെ ഒരു 11:30 വരെ ഏകദേശം ഓൺലൈനുണ്ടായിരുന്നു രാവിലെ നെറ്റിൽ.
ഉം.
പിന്നെ അതിനുശേഷം നെറ്റ് ഓഫായി. പിന്നെ ഇന്നലെ 5:40 ബസ്സിന് ഏകദേശം നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തുന്നതാണ്. അപ്പോൾ ഇന്നലെ നാട്ടിലെത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന് ശേഷം നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങി. പിന്നെ സ്റ്റേഷനിൽ പരാതി കൊടുത്തു പെരിങ്ങോത്ത്. പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പിന്നെ അവിടെ പോയ സ്ഥലങ്ങളൊക്കെ നോക്കി. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഇന്ന് രാവിലെയാണ് ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചത്, ഇങ്ങനെ ബോഡി ഇവിടെ ഇതായിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ അവളെ മൊബൈൽ നമ്മളെ വെള്ളോറ ഇത് ചെയ്തവർ വെള്ളോറ കൊണ്ട് ചാടിയിട്ടുണ്ട്.
മൊബൈൽ അവിടെ കളഞ്ഞിട്ടുണ്ട്.
അവിടെ മൊബൈൽ ഇപ്പോൾ അവളെ ലൊക്കേഷൻ കാണിക്കുന്ന വെള്ളോറയാണ്, അവളെ നാട്ടിൽ തന്നെ.
ഉം.
അപ്പോൾ ഇത് ചെയ്തത് ഒരു വ്യക്തിയല്ല, ഇതിനിടയിൽ പിന്നെ അവൻ്റെ സഹായത്തിൽ ആരോ 2-3 പേര് ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്.
അല്ല, ആ വ്യക്തി അറിയാമോ നിങ്ങൾക്ക്?
ആ വ്യക്തിനെ എനിക്ക് ചെറിയ പരിചയമുള്ളൂ.
മുൻപ് അങ്ങനെ എങ്ങനെയാണ് അറിയുന്നത്?
അല്ല, അവൻ പിന്നെ അവിടെ കുറ്റൂര് ഇരുളിൻ്റെ അടുക്കാണ് താമസം.
ആ,
അവൻ ബീവറേജിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ജോലി അവിടെ നിന്ന് ഇതായി തോന്നുന്നു.
അനിൽ എന്ത് ജോലി ചെയ്യുന്നത്? അനിൽ എന്ത് ജോലി?
അനിൽ അവിടെ മലബാർ ഫർണിച്ചറിൽ മാധവനത്ത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഇന്നലെ രാവിലെ തന്നെയാണോ നിങ്ങൾ അനിലേനെ കാണുന്നില്ല എന്നുള്ള രീതിയിൽ പരാതി നൽകിയത്?
ഇന്നലെ രാവിലെയല്ല, ഇന്നലെ വൈകിട്ട് അവൾ വരുന്ന സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളവിടെ പെരിങ്ങോത്ത് പരാതി കൊടുത്തത്.
ഉം.
ഒരു 6 മണിക്ക് ശേഷമാണ് നമ്മൾ ഒന്ന് അന്വേഷിക്കാൻ തുടങ്ങി. 5:40 ബസ്സിന് എല്ലാ ദിവസവും വീട്ടിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ചെയ്തവർ കൃത്യമായിട്ട് അവളുടെ മൊബൈൽ വെള്ളോറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവർ കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ വെള്ളോറയാണ്. ഇവൾ ഇവിടുന്ന് കൊന്നതിന് ശേഷം മൊബൈലിപ്പോൾ അവളെ വെള്ളോറ ഏകദേശം ഇപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്ന വെള്ളോറയാണ്.
എന്താ അങ്ങനെ സംശയിക്കാൻ കാരണം എന്താണ്?
വേറെ കൂടുതൽ ആൾക്കാരുണ്ടോ സംശയം?
സംശയിക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവളും ഇവളുമായിട്ട് കുറേ ആൾക്കാരായിട്ട് അത്യാവശ്യം പിന്നെ ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയിട്ട്, അപ്പോൾ ഒരു പ്രാവശ്യം എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് എല്ലാം ഒത്തുതീർപ്പാക്കിയിട്ട് എല്ലാം ഇതായതാണ്. ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഇതിപ്പം എങ്ങനെയാണ് നമ്മളറിയാണ്ട് തുടങ്ങിയതാണ്. അപ്പോൾ അവൻ ഇന്നലെ വിളിച്ചിട്ട് ഇങ്ങനെ ഇവള് ഇവിടത്തേക്ക് വന്നതാണോ, ഇനി ഇതിനിടയിൽ പിന്നെ അവൻ വിളിച്ചിട്ട് അവളെ ഇനി ഒരിക്കലും കിട്ടൂല എന്നുള്ള രീതിയിൽ അവൾക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിനിടയിൽ 2-3 പേരാ ഇവനാരെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ, അങ്ങനെ ഒരു പിടിവലി നടന്നിട്ടുണ്ടോ ഇവിടുന്ന്.
അത് ഈ ഷിജുവിൻ്റെ കാര്യമാണോ പറയുന്നത്?
അപ്പോൾ ആ പുള്ളി തന്നെ പിന്നെ 1-2 പേരാ അവനറിയുന്ന ആൾക്കാർ ഇതിൽ ആക്കിയിട്ടുണ്ടോ, എനിക്ക് ചെറിയൊരു ദുരൂഹതയുണ്ട്. ഇപ്പോൾ അവളെ മൊബൈൽ ഇപ്പം വെള്ളോറ അവിടെ ആ ഭാഗത്ത് എവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ വെള്ളോറയാണ് കാണിക്കുന്നത്.
പോലീസ് എന്തെങ്കിലും ഇത് തിരിച്ചറിഞ്ഞ ശേഷം പോലീസ് എന്തെങ്കിലും പറഞ്ഞോ? ഇത് കൊലപ്പെടുത്തി തന്നെയാണ് എന്ന് പറഞ്ഞിട്ടില്ല.
പോലീസൊന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ.
നിങ്ങളെ പേരെങ്ങനെ?
അപ്പോൾ ഇതുവരെ ഇനി എൻ്റെ പെങ്ങൾ ജീവൻ നഷ്ടമായി. ഇനി ഇതുപോലെ പോകുന്ന ഓരോരോ വീട്ടിലെ ഓരോരോ പിന്നെ വീട്ടിലുള്ളവരും സ്വന്തം ഭാര്യമാരെയും പെങ്ങന്മാരെയും ഇതുപോലെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇതുപോലെ ഇല്ല എല്ലാവർക്കും ഇതൊരു പാഠമാണ്.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.